ഗുരുവായൂർ മഞ്ജുളാൽ തറയിലെ ഗരുഡ പ്രതിമ നീക്കം ചെയ്തു. പുതിയ വെങ്കല പ്രതിമ സ്ഥാപിക്കാനും മഞ്ജുളാൽ തറ നവീകരിക്കാനുമായാണ് ഗരുഡ പ്രതിമ നീക്കം ചെയ്തത്. ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് കവചമൊരുക്കിയ ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് പ്രതിമ മാറ്റിയത്. 55 വർഷം മുൻപ് കോയമ്പത്തൂർ സ്വദേശി കൃഷ്ണനാണ് മഞ്ജുളാൽ തറയിൽ കോൺക്രീറ്റിൽ ഗരുഡ പ്രതിമ നിർമ്മിച്ചത്. ലോറിയിൽ ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ എത്തിച്ച പ്രതിമ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. ഗജരാജൻ കേശവന്റെയും ഗജരത്നം പത്മനാഭന്റെയും പ്രതിമകൾക്ക് മധ്യത്തിലായി സിമന്റ് തറ കെട്ടിയതിനു ശേഷം പുൽത്തകിടിയിൽ പ്രതിമ സ്ഥാപിക്കും. കണ്ണൂർ സ്വദേശിയായ കാനായി ഉണ്ണിയാണ് മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കാനുള്ള വെങ്കല പ്രതിമ നിർമ്മിച്ചത്. 8 അടി നീളവും 16 അടി വീതിയുമുള്ള ഗരുഡ പ്രതിമയ്ക്ക് 4000-ത്തോളം കിലോ ഭാരം വരും. മഞ്ജുളാൽ തറ കരിങ്കൽ പാളി കൊണ്ട് ഉയർത്തിക്കെട്ടിയ ശേഷം മാർച്ച് അവസാനത്തോടെയോ ഏപ്രിൽ ആദ്യത്തിലോ വെങ്കല പ്രതിമ സ്ഥാപിക്കും. പറവൂർ സ്വദേശി വേണു കുന്നപ്പള്ളിയുടെ വക വഴിപാടായി 1 കോടി രൂപയാണ് പ്രതിമ സ്ഥാപിക്കാനും മഞ്ജുളാൽ തറ നവീകരിക്കുന്നതിനുമായി ചെലവിടുന്നത്. നഗരസഭാ chairman M Krishnadas, Devaswom chairman doctor VK Vijayan, administrator KP Vinayan, executive engineer MK Ashok Kumar എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പ്രതിമ മാറ്റി സ്ഥാപിച്ചത്.